ഫൈനലി ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് നമ്മൾ അയൺമാൻ സൂപ്പർ പവറുകളൊക്കെ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അയൺമാൻ സൂപ്പർ പവറുകളൊക്കെ എങ്ങനെ നമുക്ക് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യാമെന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞുതരാം. അതുപോലെ തന്നെ ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ ഈ ഒരു ന്യൂ എയർപോർട്ടിൻ്റെ കുറച്ചധികം ഡീറ്റെയിൽസ് കൂടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ന്യൂ എയർപോർട്ടിൻ്റെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് പുതിയൊരു ഫീച്ചർ വന്നിട്ടുണ്ട് ഗൈസ്. ഒരു ട്രിക്കാണ്, നമ്മൾ അൺലിമിറ്റഡ് എയറോപ്ലെയിനുകളൊക്കെ നമുക്ക് സ്പോൺ ചെയ്യാൻ പറ്റും. അപ്പോൾ അൺലിമിറ്റഡ് എയറോപ്ലെയിൻ എടുക്കുന്ന ട്രിക്ക് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് ഗൈസ് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ ചെയ്തേക്കുക. അതോടെ തന്നെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷൻ ഉറപ്പുവരുത്തുക. പിന്നെ നമ്മൾ ഇന്ത്യ ബൈക്ക് ത്രില്ലിൽ കൂട്ടുകാർ കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഗൈസ് നമുക്ക് എങ്ങനെ ഒരു അടിപൊളി അയൺമാൻ്റെ സൂപ്പർ പവർ എടുക്കാൻ നോക്കാം. അതിന് മുന്നേറ്റ് നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അൺലിമിറ്റഡ് എയറോപ്ലെയിനിൻ്റെ ട്രിക്കുകളൊക്കെ എങ്ങനെ നമുക്ക് യൂസ് ചെയ്യാമെന്ന് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇതൊരു ട്രിക്ക് ചെയ്യാൻ കരുതിയിട്ട് ഫസ്റ്റ് നിങ്ങൾ എയർപോർട്ടിൽ വരാം. എയർപോർട്ടിൽ വന്നിട്ട് ഇവിടെ കിടക്കണ നമ്മുടെ ബിഗ് പ്ലെയിനുകളൊക്കെ ജസ്റ്റ് ഒന്ന് കയറാം. ഈ ഒരു ബിഗ് പ്ലെയിനകത്ത് ജസ്റ്റ് ഒന്ന് കയറാം. എയർപോർട്ടിൽ വന്നിട്ട് ജസ്റ്റ് ബിഗ് പ്ലെയിനിനകത്തും കാണൊക്കെ ഒന്ന് കയറിയതിന് ശേഷം നമ്മൾ ഈ ഒരു എയറോപ്ലെയിൻ്റെ ബാക്ക് എടുക്കുക. മാക്സിമം ബാക്ക് എടുത്ത് വെളിയിൽ കൊണ്ടിട്ട് ആ പോലീസ് സ്റ്റേഷൻ്റെ ആ ഒരു ലൊക്കേഷൻ്റെ അങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു പ്ലെയിനിനെ മാക്സിമം ആ ഒരു പ്ലെയിനിനെ കണക്ക് ആ ഒരു പോലീസ് സ്റ്റേഷൻ്റെ തൊട്ടടുത്തോട്ട് കൊണ്ടുവന്നിടണം. അപ്പോൾ നമ്മൾ എയറോപ്ലെയിനുകളൊക്കെ ജസ്റ്റ് ഞാൻ അങ്ങോട്ടേക്ക് കൊണ്ടുവന്ന് ഇടുകയാണ് കേസ്. ഓക്കെ, അപ്പോൾ ഞാൻ ഈ ചെയ്യും പോലെ തന്നെ നിങ്ങളും ചെയ്താലേ നിങ്ങൾക്ക് നമ്മുടെ അടിപൊളി കിടിലൻ ട്രിക്ക് വർക്കാവത്തുള്ളൂ, അൺലിമിറ്റഡ് എയറോപ്ലെയിൻ കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടെ കൊണ്ട് ഇട്ടതിന് ശേഷം നിങ്ങൾ ഈ ഒരു പ്ലെയിനിനകത്ത് നിന്ന് ഇറങ്ങാം. എയറോപ്ലെയിനകത്ത് നിന്ന് ഇറങ്ങിയിട്ട് ഇങ്ങോട്ടേക്ക് വരാം. ഇങ്ങോട്ടേക്ക് വന്നിട്ട് നിങ്ങൾ നേരെ നമ്മുടെ സൂപ്പർ ജമ്പുകളൊക്കെ ആക്ടിവേറ്റ് ചെയ്യണം. സൂപ്പർ ജമ്പുകളൊക്കെ ആക്ടിവേറ്റ് ചെയ്ത് തൊട്ടടുത്ത് ഇങ്ങനെ നമ്മളെ ഇറക്കിയ ഗ്രില്ലിൻ്റെ അടുത്തോട്ട് വന്നിട്ട് നേരെ നമ്മൾ ഈ ഒരു പോലീസ് സ്റ്റേഷൻ്റെ ബാക്ക് സൈഡ് കോർണറിൻ്റെ അങ്ങോട്ടേക്ക് വരാം. ഈ ഒരു പോലീസ് സ്റ്റേഷൻ്റെ ബാക്ക് സൈഡ് കോർണറിൻ്റെ അങ്ങോട്ടേക്ക് വന്ന് നിൽക്കുക. 2 മിനിറ്റ് നിന്നതിന് ശേഷം തിരിച്ച് നമ്മൾ ഓടി നമ്മുടെ ആ ഒരു എയർപോർട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ ഒരു പ്ലെയിനിൽ കിടന്നെടുത്ത് വേറൊരു പ്ലെയിനുകളൊക്കെ വന്ന് സ്പോണായി നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഈ ഒരു ഞാനിപ്പോൾ ചെയ്ത പോലെ തന്നെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എത്ര പ്ലെയിൻ വേണോ നമ്മുടെ ഗെയിമിൽ നിന്ന് ഈ ഒരു എയർപോർട്ടിൽ നിന്ന് പുറത്തോട്ട് നിങ്ങളൊക്കെ ഇറക്കാനും സാധിക്കും. എത്ര പ്ലെയിൻ വേണോ നിങ്ങൾക്ക് നമ്മുടെ എയർപോർട്ടിൽ നിങ്ങളൊക്കെ ഇറക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതാണ് കേസ് നമ്മുടെ ട്രിക്ക്. ഞാൻ എന്തായാലും മാക്സിമം ഒരു 3 പ്ലെയിനുകളൊക്കെ എടുത്ത് ഇവിടെ ഇട്ട് കാണിച്ചത്. നിങ്ങൾക്ക് എത്ര വേണോ എത്ര പ്ലെയിൻ വേണോ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ഞാൻ ചെയ്ത അതേ മെത്തേഡിലൂടെ തന്നെ നിങ്ങൾക്ക് നമ്മുടെ ഗെയിം ഈ ഒരു എയർപോർട്ടിൻ്റെ പുറത്ത് നിങ്ങളൊക്കെ കൊണ്ടുവന്നിടാൻ പറ്റും. അപ്പോൾ എന്തായാലും ഈ ഒരു എയറോപ്ലെയിനുകളൊക്കെ അത്യാവശ്യം കിടിലൻ ട്രിക്കാണ് ഗൈസ്. ഇത് എത്ര എയറോപ്ലെയിൻ വേണോ നിങ്ങൾക്ക് സ്പോൺ ചെയ്യിപ്പിക്കാമെന്നതുപോലെ. അപ്പോൾ ഞാൻ എന്തായാലും അങ്ങോട്ടേക്ക് ഈ ഒരു എയറോപ്ലെയിനുകളൊക്കെ കൊണ്ടുപോയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ് നമ്മൾ 2 എയറോപ്ലെയിനുകളൊക്കെ കൊണ്ടിട്ടുണ്ട്. എയറോപ്ലെയിൻ ഇട്ടതിന് ശേഷം നിങ്ങൾ നേരെ ചെയ്യാനുള്ളത് ഈ ഒരു എയറോപ്ലെയിനകത്തുനിന്ന് വെളിയിലോട്ടിറങ്ങാം. എയറോപ്ലെയിനകത്തുനിന്ന് വെളിയിലോട്ടിറങ്ങിയിട്ട് നിങ്ങൾ നേരെ ഈ ഒരു ഗ്രില്ലിൻ്റെ അടുത്തുണ്ടോ ഗൈസ്, ഈ ഒരു ഗ്രില്ലിൻ്റെ അടുത്ത് വന്ന് നിൽക്കുക. ഗ്രില്ലിൻ്റെ വന്ന് നിന്നിട്ട് നേരെ നിങ്ങൾ നമ്മുടെ ഈ ഒരു പോലീസ് സ്റ്റേഷൻ്റെ ബാക്ക് സൈഡിലോട്ട് ഓടാം. പോലീസ് സ്റ്റേഷൻ്റെ ബാക്ക് സൈഡിലോട്ട് ഓടിയിട്ട് തിരിച്ച് നമ്മൾ എയർപോർട്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ പിന്നെയും നമ്മുടെ ഒരു പ്ലെയിനുകളൊക്കെ ഇവിടെ സ്പോണായിരിക്കണ കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മുടെ ട്രിക്ക്. ഇതുപോലെ നിങ്ങൾക്ക് എത്ര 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 പ്ലെയിൻ വേണം നിങ്ങൾക്ക് നമ്മുടെ ഗെയിമിൽ ഈ ഒരു എയർപോർട്ടിൽ നിന്ന് പുറത്തോട്ട് നിങ്ങളൊക്കെ ഇറക്കാനായിട്ട് സാധിക്കും. എത്ര നിങ്ങൾക്ക് ഇഷ്ടമുള്ള തരത്തിൽ പ്ലെയിനുകളൊക്കെ നിങ്ങൾക്ക് ഈ എയർപോർട്ടിന് പുറത്തോട്ട് നിങ്ങളൊക്കെ ഇറക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഗൈസ് ഇതാണ് ഗൈസ് നമ്മുടെ അടിപൊളി ട്രിക്ക്. നിങ്ങൾക്ക് എത്ര എയറോപ്ലെയിനുകൾ വേണോ അത്രയും എയറോപ്ലെയിൻ നമുക്ക് ഈ ഒരു പുറത്തുങ്ങളൊക്കെ സ്പോൺ ചെയ്തിടാനൊക്കെ സാധിക്കും. അപ്പോൾ ഗൈസ് നമുക്ക് ഇപ്പോൾ കിട്ടിയ റൂമറാണ് ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ട് ഈ ഒരു അടിപൊളി അയൺമാനിൻ്റെ പവറുകളൊക്കെ വരാനായിട്ട് പോകണം. അപ്പോൾ ഈ ഒരു ന്യൂ അയൺമാൻ പവറുകളൊക്കെ എപ്പോൾ കിട്ടുമെന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ അതിന് മുന്നേറ്റ് ഈ ഒരു ഗെയിം പ്ലേ വീഡിയോ നിങ്ങൾ കാണാം. ഓക്കെ, സൂപ്പറാണ് ഗൈസ്. നമ്മൾ ഒറിജിനൽ നമ്മൾ അയൺമാനെ പോലെ തന്നെയായിരിക്കും ചെയ്ത് വെച്ചിരിക്കുന്നത്. അയൺമാൻ എങ്ങനെയാണ് അവഞ്ചേഴ്സിലും ആളൊക്കെ പറക്കണത് അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അയൺമാൻ്റെ സൂപ്പർ പവറുകളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം സൂപ്പറായിട്ട് തന്നെ ഈ ഒരു അയൺമാൻ്റെ പവറുകളൊക്കെ സൂപ്പറായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ എത്ര കൂട്ടുകാർക്ക് ഈ ഒരു അടിപൊളി അയൺമാൻ്റെ പവറുകളൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ല് ഗൈസ്. അടിപൊളി അയൺമാൻ്റെ പവറുകളാണ്. അപ്പോൾ എത്ര കൂട്ടുകാർക്ക് ഈ ഒരു അടിപൊളി അയൺമാൻ്റെ പവറുകളൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് താഴെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കല്ല. അടിപൊളിയാണ് ഗൈസ്. നമ്മളെ ഗെയിമിലോട്ട് പുതിയതായിട്ട് വരാൻ പോണ കുറച്ച് പവേഴ്സാണ് നമ്മൾ അയൺമാൻ്റെ പവർ നമ്മുടെ ഗെയിമിലോട്ട് ഉടൻ തന്നെ വരുമെന്നാണ് നമ്മുടെ ഡെവലപ്പർ പറഞ്ഞത്. ഓക്കെ, എന്തായാലും കാത്തിരിക്കുക. എന്തായാലും ഉടൻ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് വരുന്നതാണ്. ഇപ്പം നമ്മുടെ ഗെയിമിൽ നിലവിൽ ഈ ഒരു സൂപ്പർ പഞ്ചുങ്ങളൊക്കെ, സൂപ്പർ പഞ്ചും സൂപ്പർ ജമ്പും അൾട്രാ ജമ്പുങ്ങളൊക്കെ ഇപ്പം നമ്മുടെ ഗെയിമിലോട്ട് നിലവിലേ ഉള്ളൂ. ഇനി നമ്മുടെ ഗെയിമിലോട്ട് ഇപ്പോൾ ഇതിപ്പോൾ സ്പൈഡർമാൻ്റെ ജമ്പാണ് ഗൈസ് നിങ്ങൾ കണ്ടുകൊടുക്കുക. സ്പൈഡർമാൻ്റെ ജമ്പും സ്പൈഡർമാൻ്റെ സൂപ്പർ പഞ്ചാണ് ഗൈസ് ഇത്. ഇനി നമ്മുടെ ഗെയിമിലോട്ട് നമ്മൾ അയൺമാൻ്റെ സൂപ്പർ പവറാണ് നമ്മുടെ ഗെയിമിലോട്ട് വരാൻ പോണത്. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക നമ്മൾ സ്പൈഡർമാൻ്റെ അൾട്രാ ജമ്പും സൂപ്പർ ജമ്പും ഉണ്ട്. ഇത് സ്പൈഡർമാൻ്റെ അൾട്രാ ജമ്പും സൂപ്പർ ജമ്പുമാണ് നമ്മുടെ ഗെയിമിലോട്ട് വന്നത്. ഇനി നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ ആ ഒരു അടിപൊളി അയൺമാൻ്റെ പവറാണ് വരാനായിട്ട് പോണത്. അപ്പം എല്ലാ കൂട്ടരും കാത്തിരിക്കുക. അപ്പം നമ്മൾ അയൺമാൻ്റെ പവർ ഉപയോഗിച്ച് കളിക്കുന്നതാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഏത് രീതിയിൽ ഹൈറ്റിൽ പറക്കണമെങ്കിൽ മേളിലോട്ടാക്കിയാൽ മതി ഗൈസ്. അങ്ങനത്തെ കുറേ കുറേ ഫീച്ചേഴ്സായിട്ടാണ് ഇനി നമ്മുടെ ഗെയിമിലോട്ട് നമ്മൾ അയൺമാൻ്റെ പവർ വരാനായിട്ട് പോണത്. അപ്പം എല്ലാ കൂട്ടുകാരും കാത്തിരിക്കുക, നമ്മുടെ അയൺമാൻ്റെ പവർ ഉടൻ തന്നെ വരുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ ഇതിൻ്റെ ചീറ്റ് കോഡൊന്നും ഇപ്പം റിവീൽ ആയിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ചീറ്റ് കോഡ് വരണമെങ്കിൽ ഞാൻ എന്തായാലും നിങ്ങളായിട്ട് ഷെയർ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ആ ചീറ്റ് കോഡൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കിട്ടണമെങ്കിൽ എൻ്റെ ഒരു ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. തൊട്ട് തന്നെ ബെല്ലൈക്കൻ ഒന്ന് എനേബിൾ ചെയ്യുക. പിന്നെ നമ്മൾ ഇന്ത്യൻ ബൈക്ക് 3D കളിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഒരു അടിപൊളി കിടിലൻ പവറാണ് നമ്മുടെ അയൺമാൻ്റെ പവറാണ് നമ്മുടെ ഗെയിമിലോട്ട് വരാൻ പോകുന്നത്. നമുക്ക് അയൺമാനെ പോലെ ഏത് സ്ഥലത്തോട്ടാണ് പറന്നുങ്ങളൊക്കെ പോകാൻ പറ്റിയ ഒരു അടിപൊളി പവറാണ് ഗൈസ്. അതുകൊണ്ട് തന്നെ മാക്സിമം എല്ലാ കൂട്ടുകാരും ഈ ഒരു അടിപൊളി പവർ വരാൻ കരുതി കാത്തിരിക്കുക.
ഇതിപ്പോൾ നമ്മുടെ ഡെവലപ്പർ പറഞ്ഞത് 100% കൺഫേം ആയിട്ട് നമ്മുടെ ഗെയിമിലോട്ട് എന്തായാലും ഈ ഒരു അടിപൊളി അയൺമാൻ്റെ പവറുകളൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് വരുമെന്നാണ് നമ്മുടെ ഡെവലപ്പർ പറഞ്ഞത്. അപ്പോൾ ഡെവലപ്പർ പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു മാറ്റമില്ല ഗൈസ്. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി അയൺമാൻ്റെ സൂപ്പർ പവറുകളൊക്കെ വരുമെന്നതിന് ഒരു ഡൗട്ടുമില്ല ഗൈസ്. അപ്പോൾ എല്ലാ കൂട്ടരും കാത്തിരിക്കുക. എന്തായാലും നമ്മൾ ഈ ഒരു അടിപൊളി സൂപ്പർമാൻ്റെ അയൺമാൻ്റെ പവറുകളൊക്കെ വരും. അയൺമാനും സൂപ്പർമാനൊക്കെ പവേഴ്സൊക്കെ പറക്കണൊക്കെ ഇത് തന്നെയാണ് ഗൈസ്. അപ്പോൾ എന്തായാലും അയൺമാൻ്റെ പവറാണ് വരാൻ പോകുന്നത്. അപ്പോൾ എല്ലാ കൂട്ടരും കാത്തിരിക്കുക. ഓക്കെ, അതുപോലെ തന്നെ കുറേ കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു എപ്പോഴാണ് നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു Airport വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ ഇപ്പോൾ ഞാൻ കാണിച്ചു തന്നിട്ട് ഒരു വീഡിയോ നമ്മൾ അയൺമാൻ്റെ സൂപ്പർ പവർ. അപ്പോൾ അയൺമാൻ്റെ സൂപ്പർ പവറും പിന്നെ ഈ ഒരു എയർപോർട്ടും ഒരുമിച്ചായിരിക്കും നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവരുന്നതെന്നാണ് നമ്മളടുത്ത് ഡെവലപ്പർ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ രണ്ടും കൂടെ ഒരുമിച്ചായിരിക്കും നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ കാത്തിരിക്കുക, ഉടൻ തന്നെ വരുമെന്നാണ് പറഞ്ഞത്. എന്തായാലും ഈ ഒരു മാസത്തിനകം, എന്തായാലും ഈ ഒരു ജനുവരി മാസത്തിനകം ആയിരിക്കും നമ്മുടെ ഗെയിമിലോട്ട് എന്തായാലും ഈ ഒരു അടിപൊളി എയർപോർട്ടും അയൺമാൻ്റെ പവറുകളൊക്കെ വരുന്നത്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.